നമസ്കാരം, ഞാൻ ഡോക്ടർ തസ്ലീന. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് dyslexia എന്നൊരവസ്ഥയെക്കുറിച്ചാണ്. ഒരു വ്യക്തിക്ക് സാധാരണ പോലെ വായിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവിൻ്റെ പോരായ്മയ്ക്കുള്ള തലച്ചോറിലെ രാസപരമായ തകരാറുകൾ മൂലമുണ്ടാകുന്ന ഒരു അസാധാരണ പെരുമാറ്റത്തിന് പൊതുവെ പറയുന്നൊരു പേരാണ് dyslexia. വായിക്കാനും എഴുതാനും ഉള്ള ശേഷിക്കുറവ്. dyslexia എന്ന ഗ്രീക്ക് പദത്തിന് വാക്കുകളുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ട് എന്നാണ് അർത്ഥം. മറ്റു ബുദ്ധിമുട്ടുകളെ സൂചിപ്പിക്കാനും ഈ പദം പ്രയോഗിച്ചു വരുന്നു. മസ്തിഷ്ക പ്രവർത്തനത്തിലുണ്ടാകുന്ന തകരാറുകളാണ് ഡിസ്ലെക്സിയയ്ക്ക് കാരണമാകുന്നത്. ഇതിനെ പഠനശേഷിക്കുറവ് അല്ലെങ്കിൽ പഠനവൈകല്യം എന്ന് പൊതുവെ പറയാം. ഇത് ബുദ്ധിമാന്ദ്യമല്ല. സാധാരണ ബുദ്ധിശക്തിയുള്ള കുട്ടികൾക്ക് എഴുത്ത്, വായന, ഗണിതം എന്നിവയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പഠനവൈകല്യം എന്ന് പൊതുവെ വിളിക്കുന്നത്. ശരാശരിയിലോ അതിലും കവിഞ്ഞ അളവിലോ ബുദ്ധി ഉണ്ടായിട്ടും അതിന് അനുസൃതമായി പെരുമാറാൻ കഴിയാത്ത അവസ്ഥയാണ് dyslexia. കാഴ്ച, കേൾവി, ഞരമ്പ് രോഗം എന്നിവ അല്ലെങ്കിൽ പഠിപ്പിച്ചതിലെ പോരായ്മ എന്നിവയാൽ ഉണ്ടാകുന്ന വായിക്കുവാനുള്ള ബുദ്ധിമുട്ട് dyslexia അല്ല. dyslexia ബാധിച്ച കുട്ടികൾക്ക് ബുദ്ധിശക്തിക്ക് കുറവുണ്ടാകാറില്ല. പഠനം നിർവഹിക്കുവാൻ മസ്തിഷ്കത്തിലെ വ്യത്യസ്ത കോശങ്ങളുടെ സംയോജിത പ്രവർത്തനം ആവശ്യമാണ്. ഈ സംയോജിത പ്രവർത്തനത്തിന് തകരാറുകൾ സംഭവിക്കുമ്പോഴാണ് dyslexia ഉണ്ടാകുന്നത്. വായന, എഴുത്ത്, അക്ഷരവിന്യാസം, കണക്ക് കൂട്ടൽ തുടങ്ങിയ കഴിവുകൾ സ്വായത്തമാക്കുവാൻ തന്മൂലം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ബൗദ്ധിക പ്രവർത്തനത്തിന് തകരാറുകൾ സംഭവിക്കുമ്പോഴാണ് dyslexia ഉണ്ടാകുന്നത്. വായന, എഴുത്ത്, അക്ഷരവിന്യാസം, കണക്കുകൂട്ടൽ തുടങ്ങിയ കഴിവുകൾ സ്വായത്തമാക്കുവാൻ തന്മൂലം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ചിത്രരചനയും സംഗീതവും പോലെ അമൂർത്തമായ ആശയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് മസ്തിഷ്കത്തിന്റെ വലത്തെ അർദ്ധഗോളമാണ്. യുക്തിയും ഗണിതവും ഭാഷാസിദ്ധിയും ഇടത്തെ അർദ്ധഗോളത്തിലാണ് കേന്ദ്രീകരിച്ചിട്ടുള്ളത്. വായിക്കുകയും കേൾക്കുകയും വഴിയുള്ള ഉൾക്കൊള്ളലും എഴുത്തിലൂടെയും സംസാരത്തിലൂടെയുമുള്ള ആശയവിനിമയവും ഇവിടെ തന്നെ. വലത്തെ അർദ്ധഗോളത്തിന് ഒരു ചെറിയ ഭാഷാ കേന്ദ്രമുണ്ട്. ദൃശ്യവും ശ്രവ്യവുമായ സന്ദേശങ്ങൾ വിവിധ ഭാഷകളിലായി അപഗ്രഥിച്ച് തിരിച്ചറിയുകയാണ് ഭാഷ ഉപയോഗിക്കുമ്പോൾ മസ്തിഷ്കം ചെയ്യുന്നത്.
സന്ദേശ.
ഡിസ്ലെക്സിക് മസ്തിഷ്കങ്ങൾ ഭാഷാ കേന്ദ്രങ്ങളുടെ കാര്യത്തിൽ ആന്തരഘടനയിൽ വ്യത്യസ്തമാണ്. ഇതുമൂലം സന്ദേശങ്ങൾ വേണ്ടവിധം അപഗ്രഥിക്കാനും പ്രതികരിക്കാനും അവർക്ക് കഴിയാതെ വരുന്നു. ഇതു പഠനശേഷിയെ പ്രതികൂലമായി ബാധിക്കുന്നു. കാരണങ്ങൾ: ഗർഭാവസ്ഥയിലോ പ്രസവത്തിനോടനുബന്ധിച്ചോ തലച്ചോറിന് സംഭവിക്കുന്ന ആഘാതങ്ങൾ, അസാധാരണ രാസവ്യതിയാനങ്ങൾ എന്നിവയൊക്കെ ഡിസ്ലെക്സിയയ്ക്ക് കാരണമായേക്കാം. അപകടവും രോഗവും വഴി തലച്ചോറിലുണ്ടാകുന്ന ക്ഷതങ്ങൾ മൂലവും ഗർഭകാലത്തും പ്രസവ സമയത്തും പ്രസവത്തിന് തൊട്ടു മുമ്പേയുള്ള വൈറൽ അണുബാധ, മരുന്നുകളുടെ ഉപയോഗം, പോഷകാഹാരക്കുറവ് എന്നിവ നിമിത്തം dyslexia ഉണ്ടാവാവുന്നതാണ്.
dyslexia യുടെ രോഗിയുടെ മസ്തിഷ്ക കോശങ്ങളുടെ ക്രമീകരണവും പ്രവർത്തനവും മറ്റു വ്യക്തികളുടേതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇത് ജനിതകപരമോ പരിസ്ഥിതിപരമോ ആയ കാരണങ്ങൾ കൊണ്ടാകാം. 85% dyslexia രോഗികളുടെയും അടുത്ത ബന്ധുക്കൾക്ക് ഇതേ തകരാറുകൾ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ആൺകുട്ടികളിലാണ് ഈ വൈകല്യം കൂടുതലായും കാണപ്പെടുന്നത്. ഈ വൈകല്യമുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും തമ്മിലുള്ള അനുപാതം 3:1, അതായത് 3:1 ആണെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. അപകടവും രോഗവും വഴി തലച്ചോറിലുണ്ടാകുന്ന ക്ഷതങ്ങൾ മൂലവും ഗർഭകാലത്തും പ്രസവ സമയത്തും പ്രസവത്തിനോട് തൊട്ടു പിമ്പെയുള്ള വൈറൽ അണുബാധ, മരുന്നുകളുടെ ഉപയോഗം, പോഷകാഹാരക്കുറവ് എന്നിവ നിമിത്തവും dyslexia ഉണ്ടാകാവുന്നതാണ്. dyslexia പല രീതിയിൽ നമുക്ക് തരംതിരിക്കാം. വായനയിലെ പ്രശ്നങ്ങൾ, എഴുത്തിലെ പ്രശ്നങ്ങൾ. വായനയിലെ പ്രശ്നങ്ങൾ dyslexia, എഴുത്തിലെ പ്രശ്നങ്ങൾ ഡിസ്ഗ്രാഫിയ, ഗണിത പ്രശ്നങ്ങൾ ഡിസ്കാൽക്കുലിയ എന്നിങ്ങനെയാണ് തരംതിരിച്ചിട്ടുള്ളത്. dyslexia വാക്കിലെ അക്ഷരങ്ങൾ മാത്രമായും വാചകത്തിലെ വാക്കുകൾ മാത്രമായും വായിക്കുക, വാക്കുകൾ തെറ്റിച്ചു വായിക്കുക, പിന്നിലേക്ക് വായിക്കുക, എവിടെ നിർത്തണമെന്ന് അറിയാത്ത രീതിയിൽ വായിക്കുക എന്നിങ്ങനെ പല രീതിയിൽ dyslexia പ്രത്യക്ഷപ്പെടാം. ഡിസ്ഗ്രാഫിയ കണ്ണാടിയിൽ കാണുന്നത് പോലെ എഴുതുക, മിറർ റൈറ്റിംഗ്, വാക്കുകൾക്കിടയിൽ അനാവശ്യമായ സ്ഥലം കൊടുക്കുകയും കൊടുക്കാതെയും എഴുതുക, ലതയ്ക്ക് പകരം തല എന്നെഴുതുക, ചിഹ്നങ്ങൾ എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധിമുട്ട് എന്നിങ്ങനെ പല രീതിയിൽ ഡിസ്ഗ്രാഫിയക്കാരിൽ പ്രകടമാകാം. ഡിസ്കാൽക്കുലിയ കൂട്ടുക, കുറയ്ക്കുക, ഹരിക്കുക, ഗുണിക്കുക എന്നീ അടിസ്ഥാന പാഠം ഡിസ്കാൽക്കുലിയ ഉള്ള കുട്ടികൾക്ക് മനസ്സിലാകില്ല. കൂട്ടുക, കുറയ്ക്കുക എന്ന് പറയുമ്പോൾ ഏതാണ് നിർദ്ദേശിച്ചിരിക്കുന്നത് എന്ന് കുട്ടിയുടെ മനസ്സിന് പിടിച്ചെടുക്കാൻ സാധിക്കില്ല. dyslexia നേരത്തെ കണ്ടെത്തി കുട്ടിക്ക് ആവശ്യമായ സഹായം നൽകിയില്ലെങ്കിൽ ഇത് പെരുമാറ്റ വൈകല്യങ്ങൾക്ക് കാരണമായേക്കാം. പഠിക്കാനുള്ള താല്പര്യം നഷ്ടപ്പെടുകയും സ്കൂൾ ഒരു തടവറയായി കുട്ടിക്ക് തോന്നുകയും ചെയ്യും. dyslexia ബാധിച്ച കുട്ടികൾക്ക് ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നതിനാൽ അവർ വീട്ടിലും സ്കൂളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. ടെലിവിഷനോടുള്ള അടിമത്തം ഈ കുട്ടികളിൽ ഒരു രക്ഷാമാർഗമാണ്. പരാജയത്തിന്റെ തീവ്രത കുറയ്ക്കാൻ കോപ്പിയടിക്കുന്ന സ്വഭാവവും ഇവരിൽ സാധാരണമാണ്. കാലക്രമേണ ഇവർ മുൻകോപികളും പ്രക്ഷോഭകാരികളുമായി മാറുന്നു. ആത്മനിന്ദ കുറയ്ക്കാനുള്ള മാർഗമായിട്ടാണ് അവർ ഇത്തരം പ്രവർത്തനങ്ങളെ കാണുന്നത്. അധ്യാപകരാണ് സാധാരണയായി dyslexia കണ്ടെത്തുന്നത്. കുട്ടികളുടെ കഴിവുകൾ താരതമ്യം ചെയ്യാനും പഠനശേഷി വിലയിരുത്താനും മറ്റുള്ളവരെക്കാൾ കൂടുതൽ അവസരം അവർക്ക് ലഭിക്കുന്നതാവും ഇതിന് കാരണം. മനഃശാസ്ത്രജ്ഞർ, ശിശുരോഗ വിദഗ്ധർ, മനോരോഗ ചികിത്സകൻ, അധ്യാപകൻ, സാമൂഹ്യ പ്രവർത്തകൻ, സ്പീച്ച് തെറാപ്പിസ്റ്റ് എന്നിവരുൾപ്പെടെയുള്ള സംഘമാണ് dyslexia സംബന്ധിച്ചുള്ള പരിശോധനകൾ നടത്തുന്നത്.
ഇവർ കുട്ടികളുടെ ശാരീരിക മാനസിക ശേഷി, കാഴ്ചശക്തി, കേൾവിശക്തി, IQ, വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ, മറ്റ് കഴിവുകൾ എന്നിവ പരിശോധിക്കുന്നു. വായിക്കാനും അക്ഷരവിന്യാസം മനസ്സിലാക്കാനും കണക്ക് കൂട്ടാനുമുള്ള കുട്ടിയുടെ കഴിവുകൾ അളന്നും നിരീക്ഷണം നടത്തിയും ദീർഘ സംഭാഷണത്തിന് വിധേയമാക്കിയും തെറ്റുകളുടെ അപഗ്രഥനം നടത്തിയുമാണ് dyslexia സംബന്ധിച്ച വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും പരിഹാരമാർഗങ്ങൾ നിർദ്ദേശിക്കുന്നത്.